അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli ക്ലാസ് 44. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അംസിലത്തു ദാലിക ഫിർ റദ്ദി ഇലൽ വഫ്ഖി. ഉമ്മുൻ വസിത്തതു ഇഖ്വത്തിൻ ലി ഉമ്മിൻ വസ്നത അശറത ഉഖ്തൻ ലി അബിൻ. തസ്ഹീഹിന്റെ മസ്അലയാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സിൻഫിന്റെ മേൽ കസ്ർ വന്നാൽ എന്ത് ചെയ്യണമെന്ന് ഉദാഹരണ സഹിതം നമ്മൾ പറഞ്ഞു. ഇനി രണ്ട് സിൻഫിന്റെ മേൽ വൈനിൻ കസറത്ത് അലാ സിൻഫൈനി, രണ്ട് സിൻഫിന്റെ മേൽ കസ്ർ സിദ്ധിച്ചാൽ കോവിലത്ത് സിഹാമു കുല്ലി സിൻഫിൻ ബി അദദിഹി, എല്ലാ ഓരോ സിൻഫിന്റെയും സിഹാമിനെ നേരിടിക്കപ്പെടണം. ബി അദദിഹി, ഓരോ സിൻഫിന്റെയും അദദിനോട് നേരിടിക്കപ്പെടണം. അതിന്റെ രൂപങ്ങൾ നമ്മൾ വിശദീകരിച്ചു, ഉദാഹരണം പറഞ്ഞിട്ടില്ല. ഇവിടെ 12 ഉദാഹരണം വരും, ഓരോന്നും ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അംസിലത്തു ദാലിക ഫിർ റദ്ദി ഇലൽ വഫ്കി, വഫ്കിലേക്ക് മടക്കുന്നതിലുള്ള ഉദാഹരണം. അൽ അംസിലത്തു ഫിർ റദ്ദി ഇലൽ വഫ്കി, വഫ്കിലേക്ക് മടക്കുന്നതിലുള്ളതായ ഉദാഹരണം ആരൊക്കെയാണ്? ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ അനന്തരാവകാശികളായിട്ടുള്ളത് ഉമ്മുൻ, ഉമ്മയുണ്ട്. വസിത്തത്തു ഇഖ്വത്തിൽ ഉമ്മിൻ, ഉമ്മത്തതായ 6 സഹോദരന്മാർ. വസിത്തത്തു ഇഖ്വത്തിൽ ഉമ്മിൻ, ഉമ്മത്തതായ 6 സഹോദരന്മാർ. വസ്നത്ത അശറത്ത ഉഖ്തൻ ലി അബിൻ, വാപ്പത്തതായ 12 സഹോദരിമാർ. അപ്പൊ ആരൊക്കെയാണ് അനന്തരാവകാശികൾ? ഉമ്മ, ഉമ്മത്തതായ 6 സഹോദരന്മാർ, അതേ പ്രകാരം വാപ്പത്തതായ 12 സഹോദരിമാർ. ഇവരാണ് അനന്തരാവകാശികളായിട്ടുള്ളത്. അപ്പൊ ഇവിടെ അസ്ലു മസ്അല എങ്ങനെയാ? ഉമ്മക്ക് സുദുസാണ്. ഇഖ്വത്ത് അഹ്വാത്തിൽ നിന്ന് അതദ് ഉണ്ടെങ്കിൽ ഉമ്മക്ക് സുദുസാണല്ലോ, ഉമ്മക്ക് സുദുസ്. പിന്നെ ഇഖ്വത്തുല്ലി ഉമ്മ്, അവർക്ക് 6 ആളുള്ളത് കൊണ്ട് അവർക്ക് സുലുസാണ്. ഇസ്നത്ത അശറത്ത ഉഖ്തല്ലി അബിൻ, വാപ്പത്തതായ 12 സഹോദരിമാർ, അവർക്ക് സുലുസാനിയാണ്. അപ്പൊ സുലുസാനിന്റെ മഖ്റജ് 3, സുലുസിന്റെ മഖ്റജ് 3, 3ഉം 3ഉം തമാസുലാണ്. അപ്പൊ ഒന്നുകൊണ്ട് മതിയാക്കുക. പിന്നെ 3ഉം സുദുസിന്റെ മഖ്റജായ 6ഉം തദാഹുലാണ്. അപ്പൊ വലുത് കൊണ്ട് മതിയാക്കുക. അപ്പൊ അസ്ലു മസ്അല എത്രയാണ്? 6ആണ് അസ്ലു മസ്അല. 6ആണ് അസ്ലു മസ്അല. 6-ൽ നിന്ന് 1 ഉമ്മക്ക് കൊടുത്തു. 6-ൽ നിന്ന് 2 അഹുൻ ലി ഉമ്മ്, അതായത് സിത്തത്തു ഇഖ്വത്തിൽ ലി ഉമ്മിന് കൊടുത്തു. ഉഖ്തുൻ ലി അബ്, 12 ആളുകളുണ്ടല്ലോ, അവർക്ക് 4ഉം കൊടുത്തു. അപ്പൊ എത്ര വേണോ? 6-ൽ നിന്ന് 7ലേക്ക് ഔലാകും. 6ആണ് അസ്ലു മസ്അല, അത് 7ലേക്ക് ഔലാകും. ഹിയ ഈ മസ്അല മിൻ സിത്തത്തിൻ, 6-ൽ നിന്ന്. തഴൂലു അത് ഔലാകും ഇലാ സബഅത്തിൻ, എത്രയിലേക്ക്? 7ലേക്ക് ഔലാകും, 7ലേക്ക് ഔലാകും. അപ്പൊ ലിൽ ഇഖ്വത്തി, സഹ്മാനി, ഇഹ്വത്തിനിക്ക് അതായത് ഉമ്മത്തതായ സഹോദരന്മാർ, ഉമ്മത്തതായ സഹോദരന്മാർ എത്ര ആളുണ്ട്? 6 ആളുണ്ട്. അവർക്കുള്ളതായ സഹ്മ എത്രയാണ്? 2 ലിൽ ഇഹ്വത്തി ഉമ്മത്തതായ സഹോദരന്മാർക്കുണ്ട് സഹ്മാനി 2 ഓഹരി. യുവാഫിക്കാനി അദദഹും, യുവാഫിക്കാനി തവാഫുക്കാകും അദദഹും ഇഹ്വത്തിന്റെ അദദിനോട്. ഈ രണ്ട് ഇഹ്വത്തിന്റെ അദദ് എത്രയാണ്? 6. അത് രണ്ടും തമ്മിൽ തവാഫുക്കാവും. ബിൻ നിസ്ഫി, നിസ്ഫ് കൊണ്ട് തവാഫുക്കാവും. അപ്പൊ ഫയുറദ്ദു ഇലാ സലാസത്തിൻ, അപ്പോൾ 3ലേക്ക് മടക്കപ്പെടും. നിസ്ഫിന്റെ മഖ്റജ് എത്രയാണ്? 2. 2 കൊണ്ട് 6നെ ഹരിച്ചാൽ എത്ര കിട്ടും? 3 കിട്ടും. അപ്പൊ ഫയുറദ്ദു ഇലാ സലാസത്തിൻ, അപ്പോൾ 3ലേക്ക് മടക്കപ്പെടും. അപ്പൊ 3. ഇനി വലിൽ അഹവാത്തി, അഹവാത്ത് എത്രയാണുള്ളത്? ഉപ്പത്തതായ സഹോദരിമാർ 12 പേരുണ്ട്. അവർക്കുള്ളതായ ഓഹരി 4. അപ്പൊ വലിൽ അഹവാത്തി, അഹവാത്തിനിക്കുണ്ട് അർബഅത്തു അസ്ഹുമിൻ, 4 ഓഹരി. അവർക്ക് 4 ഓഹരി ഉണ്ട്. അവരുടെ എണ്ണം എത്രയാണ്? 12. തവാഫക അദദഹുന്ന, അവരുടെ അതായത് ഉഖ്തുൻ ലി അബ്, ഉഖ്തുൻ ലി അബ് 12 ആളുകളുണ്ടല്ലോ, അവരുടെ അദദ് എന്താകും? തവാഫുക്കാകും. ബിർ റുബുഇ, റുബുഇ കൊണ്ട് തവാഫുക്കാകും, റുബുഇ കൊണ്ട് തവാഫുക്കാകും. അപ്പൊ റുബുഇന്റെ മഖ്റജ് എത്രയാണ്? 4. ആ 4 കൊണ്ട് 12-ന് എന്താക്കണം? ഹരിക്കണം. 4 കൊണ്ട് 12-നെ ഹരിച്ചാൽ നമുക്ക് എത്ര കിട്ടും? 3 കിട്ടും. 12 ഹരിക്കണം 4 സമം 3 കിട്ടും. അപ്പൊ ഫയുറദ്ദു ഇലാ സലാസത്തിൻ, അതിനെ എന്താക്കും? ഫയുറദ്ദു, അപ്പോൾ അതിനെ മടക്കപ്പെടും ഇലാ സലാസത്തിൻ, സലാസത്തിലേക്ക്. അപ്പൊ അതെത്രയായി? 3. മറ്റേതും എത്ര തന്നെയാണ്? 3. അപ്പൊ രണ്ടും എന്തായി? ഇവകൾ രണ്ടും രണ്ട് മഹ്ഫൂലുകളും തമാസുലായി. രണ്ടെണ്ണവും തമാസുലായാൽ ഒന്നുകൊണ്ട് മതിയാക്കുക. രണ്ടും ഇപ്പൊ എത്രയാ കിട്ടിയത്? നമുക്ക് 3ആണല്ലോ കിട്ടിയത്. ഫയുറദ്ദു ഇലാ സലാസത്തിൻ, ഫയുറദ്ദു ഇലാ സലാസത്തിൻ, രണ്ടും സലാസത്തിലേക്കാണ് മടക്കപ്പെടുന്നത്. അപ്പൊ രണ്ടിൽ നിന്ന് ഒന്നെടുക്കുക. അപ്പൊ തുളുറബു ഗുണിക്കപ്പെടും അഹദു സലാസത്തൈനി, രണ്ട് സലാസത്തുണ്ടല്ലോ, 2 3 ഉണ്ടല്ലോ, ആ 2 3-ൽ നിന്നുള്ള ഒന്നിനെ ഗുണിക്കപ്പെടും. എവിടെ? ഫീ സബഅത്തിൻ, 7-ൽ. 7ആണല്ലോ ഇവിടെ അസ്ലു മസ്അല, 6-ൽ നിന്ന് 7ലേക്ക് ഔലായിട്ടുണ്ട്. ആ 7-ൽ ഗുണിക്കപ്പെടും. തബ്ലുഗു, അത് എത്തിക്കും അഹദം വ ഇശ്രീന, 21-നെ എത്തിക്കും. അപ്പൊ എത്ര കിട്ടൂ? 21 കിട്ടും. ഇവിടെ അസ്ലു മസ്അല 7 ആയിരുന്നു, 7-ൽ നിന്ന് 21 ആക്കി. തബ്ലുഗു അഹദം വ ഇശ്രീന 21 എത്തിക്കും. വ മിൻഹു, അതിൽ നിന്ന് തസിഹു മസ്അല സഹീഹാകും. നമുക്ക് നോക്കാം, ഇവിടെ 21, 21 ആകുന്ന സമയത്ത് നേരത്തെ 7ഉള്ള സമയത്ത് 4 ആർക്ക് കൊടുത്തത്? ഉഖ്തുൽ ലി അബ്നിക്ക് 4 ഓഹരിയായിരുന്നുള്ളത്. ഇപ്പൊ 4 × 3 12. 12 ആകുമ്പോ ഓരോരുത്തർക്കും ഓരോ ഓഹരി കൊടുക്കാം, കിസ്റ് വരുന്നില്ല, തസിഹീഹായല്ലോ, ഓരോരുത്തർക്കും ഓരോന്ന് കൊടുക്കാം. പിന്നെ അഹുല്ലി ഉമ്മിന് നേരത്തെ 2 ആയിരുന്നു, 2 × 3 6. അതാർക്ക് കൊടുക്കണം? അഹുല്ലി ഉമ്മിനും കൊടുക്കണം. ഓരോ ഓഹരി വീതം അഹുല്ലി ഉമ്മിനും കൊടുത്തു. പിന്നെ ഉമ്മക്ക് എത്ര? 3 ഓഹരി. അപ്പൊ ഇവിടെ ഉമ്മക്ക് 3, അഹുല്ലി ഉമ്മ 6 ആളുണ്ട്, 6 ആൾക്ക് ഓരോ ഓഹരി വീതം 6. അപ്പൊ എത്രയായി? 6 3 9. പിന്നെ ഉഖ്തുല്ലി അബ് 12 ആളുണ്ട്, 12 ആൾക്കും ഓരോ ഓഹരി വീതം 9 12 21. അപ്പൊ ഇവിടെ പറഞ്ഞത് തുളറബു അഹദു സലാസത്തൈനി, രണ്ടാലൊരു സലാസത്തുണ്ടല്ലോ, രണ്ടിലൊരു മൂന്നിനെ ഗുണിക്കപ്പെടും. ഫി സബഅത്തിൻ 7-ല് തബ്ലുഗു അത് എത്തിക്കും, അഹദം വൈശിരീന 21-ന് എത്തിക്കും. വ മിൻഹു ആ 21-ൽ നിന്ന് തസിഹു മസ്അല സഹീഹാകും. ഒരു ഉദാഹരണമായി. ഇനി മറ്റൊരു ഉദാഹരണം, ഉമ്മുൻ വ സമാനിയത്തു ഇഖ്വത്തിൻ ലി ഉമ്മിൻ വ സമാനി അഖവാത്തിൻ ലി അബിൻ. ആരൊക്കെയാണ്? ഒരാൾ മരണപ്പെട്ടു, അയാളുടെ അനന്തരാവകാശികളായിട്ടുള്ളത് ഉമ്മയുണ്ട്. പിന്നെയോ സമാനിയത്ത് ഇഖ്വത്തിൽ ലി ഉമ്മിൻ, ഉമ്മത്തതായ 8 സഹോദരന്മാർ. വ സമാനി അഖവാത്തിൽ ലി അബിൻ, വാപ്പത്തതായ 8 സഹോദരിമാർ. വാപ്പത്തതായ 8 സഹോദരിമാർ, ഉമ്മത്തതായ 8 സഹോദരന്മാർ, ഉമ്മ. ഇവരാണ് അനന്തരാവകാശികളായിട്ടുള്ളത്. അപ്പൊ ഉമ്മക്ക് എത്രയാണ്? ഉമ്മക്ക് നേരത്തെ പറഞ്ഞതുപോലെ സുദുസ് തന്നെ. അഹുല്ലി ഉമ്മ 8 ആളുണ്ട്, അതായത് ഉമ്മത്തതായ സഹോദരന്മാർ 8 ആളുണ്ട്, അവർക്ക് സുലുസ്. പിന്നെ ഉപ്പത്തതായ 8 സഹോദരിമാരുണ്ട്, അവർക്ക് സുലുസാനി. അപ്പൊ സുലുസാനിന്റെ മഖ്റജ് 3, സുലുസിന്റെ മഖ്റജ് 3, 3 3 തമ്മിൽ തമാസുലായി. പിന്നെ 3ഉം 6ഉം തമ്മിൽ തദാഹുലാണ്. അപ്പൊ വലുത് കൊണ്ട് മതിയാക്കുക. അപ്പൊ അസ്ലു മസ്അല എത്രയാണ്? 6 അസ്ലു മസ്അല. 6-ൽ നിന്ന് 1 ഉമ്മക്ക് കൊടുക്കണം, 2 അഹുല്ലി ഉമ്മ 8 ആളുണ്ടല്ലോ അവർക്ക് കൊടുക്കണം, 4 ഉഖ്തുല്ലി അബ് 8 ആളുണ്ട് അവർക്ക് കൊടുക്കണം. അപ്പൊ എന്ത് ചെയ്യും? 6-ൽ നിന്ന് 7ലേക്ക് ഔലാകും. അപ്പൊ ഉമ്മ 8, ഉമ്മത്തതായ സഹോദരന്മാർ 8, വാപ്പത്തതായ സഹോദരിമാർ. അപ്പൊ 6 ആണ് അസ്ലു മസ്അല. 6-ൽ നിന്ന് 7ലേക്ക് ഔലാകും. അപ്പൊ നോക്കിയനി ബാക്കി തുറദ്ദു അദദുൽ ഇഖ്വത്തി. അപ്പൊ ഇവിടെ നോക്കണം, ഉമ്മത്തതായ സഹോദരന്മാർ 8 പേരുണ്ട്, അവർക്കുള്ള ഓഹരി എത്രയാണ്? 2 ആണ്. ഉമ്മത്തതായ സഹോദരന്മാർ 8 പേരുണ്ട്, അവർക്കുള്ള ഓഹരി 2 ആണ്. ഉപ്പത്തതായ സഹോദരിമാർ 8 പേരുണ്ട്, അവർക്കുള്ള ഓഹരി 4 ആണ്. അപ്പൊ എന്ത് ചെയ്യണം? തുറദ്ദു അദദുൽ ഇഖ്വത്തി, ഇഖ്വത്തിന്റെ അദദിനെ മടക്കപ്പെടും. ഇലാ അർബഅത്തി, 4ലേക്ക് മടക്കപ്പെടും. ഇഖ്വത്തിന്റെ അദദ് എത്രയാണ്? 2 ആണ്. സഹമിന്റെ അദദ്, ഇഖ്വത്തിന്റെ അദദ് 8. അപ്പൊ 2ഉം 8ഉം തമ്മിലുള്ള ബന്ധം എന്താണ്? 2ഉം 8ഉം തമ്മിലുള്ള ബന്ധം നിസ്ഫ് കൊണ്ട് തവാഫുക്ക, നിസ്ഫ് കൊണ്ട് തവാഫുക്ക. അപ്പൊ നിസ്ഫിന്റെ മഖ്റജായ 2 കൊണ്ട് 8നെ ഹരിക്കണം. 2 കൊണ്ട് 8നെ ഹരിച്ചാൽ എത്ര കിട്ടും? 2 കൊണ്ട് 8നെ ഹരിച്ചാൽ 4 കിട്ടും. അതാ പറഞ്ഞത് വർ തുറദ്ദു, തുറദ്ദു മടക്കപ്പെടും, അദദുൽ ഇഖ്വത്തി, ഇഖ്വത്തിന്റെ അദദ്, ആ അദദിനെ മടക്കപ്പെടും, ഇലാ അർബഅത്തി, 4ലേക്ക് മടക്കപ്പെടും. അപ്പൊ 2ഉം 8ഉം നിസ്ഫ് കൊണ്ട് തവാഫുക്കാണ്, അപ്പൊ 4ലേക്ക് മടക്കപ്പെടും. അപ്പൊ അവിടെ 4.
അവിടെ നാലാള്. പിന്നെ വൽ അഹവാത്തി ഇലൽ ഇസ്നൈനി, വൽ അഹവാത്തി അതേ പ്രകാരം തന്നെ തുറദ്ദു മടക്കപ്പെടും അദദുൽ അഹവാത്തി, അഹവാത്തിന്റെ അദദിനെ മടക്കപ്പെടും ഇലസ്നൈനി, ഇസ്നൈനിയിലേക്ക് രണ്ടിലേക്ക് മടക്കപ്പെടും. അപ്പൊ 4ഉം 8ഉമാണ്. അപ്പൊ റുബു കൊണ്ട് തവാഫുക്കാണ്, 4ഉം 8ഉമാണ്. അവിടെ റുബു കൊണ്ട് തവാഫുക്കാണ്. റുബു കൊണ്ട് തവാഫുക്കാവുമ്പോ റുബുവിന്റെ മഖ്റജായ 4 കൊണ്ട് 8നെ ഹരിച്ചാൽ 2 കിട്ടും. അതാ പറഞ്ഞത്. ഇപ്പൊ ഇവിടെ പറഞ്ഞ എന്താണ്? തുറദ്ദു അദദുൽ ഇഹ്വത്തി, ഇഹ്വത്തിന്റെ അദദിനെ മടക്കപ്പെടും ഇലാ അർബഅത്തി 4ലേക്ക്. അപ്പൊ 2ഉം 8ഉമാണ് അവിടെ. രണ്ടാണ് സഹ്മ്, അദദുർ റുഊസ് 8ഉമാണ്. അപ്പൊ 2ഉം 8ഉം. അവിടെ നിസ്ബ് കൊണ്ട് തവാഫുക്കാണ്, അപ്പൊ 4ലേക്ക് മടക്കും. നിസ്ബ് കൊണ്ട് തവാഫുക്കാവുമ്പോ നിസ്ബിന്റെ മഖ്റജായ 2 കൊണ്ട് എന്താക്കണം? 8നെ ഹരിക്കണം, അപ്പൊ 4 കിട്ടും. പിന്നെ രണ്ടാമത്തതോ തുറദ്ദു അദദുൽ അഹവാത്തി, അഹവാത്തിന്റെ അദദിന് മടക്കപ്പെടും ഇലസിനൈനി, രണ്ടിലേക്ക് മടക്കും. അത് രണ്ടിലേക്കാ മടക്കുക. കാരണം ഇവിടെ 4ആണ് സഹ്മ്, സഹ്മ് 4ആണ്, അതത് 8ആണ്. 4ഉം 8ഉം തമ്മിൽ എന്താണ്? റുബു കൊണ്ട് തവാഫുക്കാണ്. 4ഉം 8ഉം റുബു കൊണ്ട് തവാഫുക്കാണ്. അപ്പൊ റുബുവിന്റെ മഖ്റജായ 4, ആ 4 കൊണ്ട് 8ന് എന്താക്കണം? ഹരിക്കണം. ഹരിച്ചാൽ 2 കിട്ടും. അതാ ഇലസിനൈനി രണ്ടിലേക്ക് മടക്കും. അപ്പൊ വഹുമ ഇവ രണ്ടും, അതായത് നേരത്തെ കിട്ടിയതായ 4ഉം ഇവിടെ കിട്ടിയതായ 2ഉം, വഹുമ ഇവ രണ്ടും മുത്തദാഖിലാനി, മുത്തദാഖിലാനിയാണ്, തദാഹുലാണ് രണ്ടും. തദാഹുലാവുന്ന സമയത്ത് വലുത് കൊണ്ട് മതിയാക്കുക എന്നാണ്. അപ്പൊ വലുതെടുക്കുക. ഏതാ വലുത്? 4 എടുക്കുക. എന്നിട്ട് 4ന് എന്ത് ചെയ്യണം? ഫതുൽറബുൽ അർബഅത്തു, ആ അർബഅത്തിനെ ഗുണിക്കപ്പെടണം ഫീ സബഅത്തിൻ, അസ്ലു മസ്അലയായ 7ൽ. അസ്ലു മസ്അല 6ആയിരുന്നു, 6ൽ നിന്ന് 7ലേക്ക് ഔലായിട്ടുണ്ട്. ആ 7നെ 4 കൊണ്ട് ഗുണിക്കുക. അപ്പൊ 7 × 4 എത്രയാണ് ഉണ്ടാവുക? തബ്ലുഗു സമാനിയത്തം വൈശിരീന, 28 ഉണ്ടാവും. 28 ഉണ്ടാവും. വമിൻഹു തസിഹു, 28-ൽ നിന്ന് മസ്അല സഹീഹാവുകയും ചെയ്യും. 28-ൽ നിന്ന് മസ്അല സഹീഹാവുകയും ചെയ്യും. അപ്പൊ നമ്മൾ നോക്കാം, നേരത്തെ ഉമ്മക്ക് 1ആണ്, ഇപ്പൊ ഉമ്മക്ക് 4 ഉണ്ടാവും. 28-ൽ 4 ആർക്കുണ്ടാവും? ഉമ്മക്കുണ്ടാവും. പിന്നെ അഹുല്ലി ഉമ്മ് 8 ആളുകളുണ്ട്. അവർക്ക് നേരത്തെ നമ്മൾ 2 പറഞ്ഞത്, ഇപ്പോ 8 ഓഹരി അവർക്കുണ്ട്. 8-ൽ നിന്ന് ഓരോന്നോരോരുത്തർക്ക് എടുക്കാം. പിന്നെ ഉഖ്തുല്ലി അബ്, അവർക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ് 4 ഓഹരിയായിരുന്നു, 8 പേരുണ്ട്, 4 ഓഹരിയായിരുന്നു. ഇപ്പം 16 ഓഹരിയുണ്ട്, അവർക്ക് 14 ഓഹരിയുണ്ട്, 16. അപ്പൊ 2 വീതം അവർക്ക് എടുക്കാം. അപ്പൊ ഉഖ്തുല്ലി അബ് 8 പേരുണ്ട്, അവർക്ക് 2 വീതം. അപ്പൊ 2 8 16. പിന്നെ അതേ പ്രകാരം തന്നെ അഹുല്ലി ഉമ്മ് 8 പേരുണ്ട്, അവർക്ക് ഓരോന്ന്. അപ്പം 16ഉം 8ഉം 24. പിന്നെ ഉമ്മ, ഉമ്മക്ക് 4ഉം, 24ഉം 4ഉം 28. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞത്. ഫതുറബുൽ അർബഅത്തു, 4നെ ഗുണിക്കപ്പെടും ഫീ സബഅത്തിൻ 7-ൽ. തബ്ലുഗു അങ്ങനെ എത്തിക്കും, അത് എത്തിക്കും സമാനിയത്തം വൈശിരീന 28-ന്. വമിൻഹു ആ 28-ൽ നിന്ന് തസിഹു മസ്അല സഹീഹാവുകയും ചെയ്യും.
ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. നാഫിയായ ഇൽമ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.